ഇപ്പം നമ്മൾ കുറച്ച് നാളുകളായേ ഈ കാൽവരി മൗണ്ടിലേക്കൊക്കെ ഒന്ന് കയറിപ്പോയിട്ട്. വൈകുന്നേര സമയമാണ്. നമുക്ക് പോയി ഇടുക്കി ജലാശയത്തിലെ ആ നീല ജലാശയമൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. ഇവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് ടൂറിസ്റ്റ് വണ്ടികളൊക്കെ കിടപ്പുണ്ട്. ഇതിൽ വന്ന ആൾക്കാരൊക്കെ മുകളിലായിരിക്കും ഉണ്ടാവുക. നമുക്ക് മുകളിലേക്ക് ചെന്ന് നോക്കാം. ഇവിടെ നിന്ന് നമുക്ക് ദൂരെ ഒരുപാട് ദൂരക്കാഴ്ചകൾ കിട്ടും കേട്ടോ. കാൽവരി മൗണ്ടിലെ പള്ളി, അവിടെയുള്ള റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ. പിന്നെ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അതുകൊണ്ടോ പാൽക്കുളമേടിലേക്കൊക്കെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ആ ഒരു മലനിരകളൊക്കെ. അങ്ങ് ദൂരെ പ്രകാശ്, അതുപോലെ തന്നെ ആ പ്രകാശാണ് നമുക്ക് മെയിനായിട്ട് ആ ഒരു ദൂരെ ആ ടവറിൻ്റെ അപ്പുറമായിട്ട് കാണാൻ പറ്റുന്നത് കേട്ടോ. ഉദയഗിരി പ്രകാശ് ആ മേഖലയൊക്കെ, ഉദയഗിരിയിലെ പള്ളിയൊക്കെയാണ് ഇങ്ങേപ്പുറത്ത്. അത് കണ്ടോ അവിടെ ഒരു ഈ കാൽവരി മൗണ്ടിലെ പള്ളിയുടെ ഇടയ്ക്കൂടെ അവിടെ ഒരു പള്ളി കാണുന്നുണ്ടോ. കാൽവരി മൗണ്ട് ജംഗ്ഷനിലെ ആ ഒരു കുരിശുപള്ളിയൊക്കെ കണ്ടോ. ചെറിയൊരു ഗാർഡനൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നൊരു വിധം ആളുണ്ട് ഇവിടെ കേട്ടോ. ഇവിടുത്തെ വഴിയൊക്കെ നന്നാക്കിയിട്ടുണ്ട്, ടൈലൊക്കെ ഇട്ട് നോക്കി. ഇന്നൊരു നല്ലപോലെ ആളുണ്ട് കേട്ടോ. ഞങ്ങൾ ആൾക്കാരുടെ ഭാഗത്തേക്ക് അധികം പോകുന്നില്ല. കുറച്ച് അങ്ങോട്ടൊക്കെ ഒന്ന് നടന്നിട്ട് വരാം. ഇതുവഴി അങ്ങോട്ട് പോയാൽ നമുക്ക് ഇടുക്കി ജലാശയത്തിനെ കുറച്ച് കഴിയില്ല. ഇവിടെ വെയിൽ അവിടെ നിന്ന് പടിഞ്ഞാറിന് ഇങ്ങോട്ട് അടിക്കുന്നതുകൊണ്ട് നമ്മൾ വിചാരിച്ച പോലെ ഒരു കാഴ്ച അവിടെ കിട്ടുന്നില്ല. ഇപ്പടി മൂടല. ഇവിടെയൊക്കെ പിന്നെ വെയിൽ ഇങ്ങനെയുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടുന്നൊക്കെ അങ്ങോട്ട് നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ഇതെന്താ കിണറോ ടാങ്കോ? ആ ഇവിടുന്ന് നമുക്ക് താഴോട്ട് ജലാശയത്തിൻ്റെ കുറേ കാഴ്ചകൾ കാണാം. പക്ഷേ അവിടെയും പറഞ്ഞ പോലെ തന്നെ നല്ല മൂടലാണ് കേട്ടോ. നല്ലപോലെ വെള്ളമുണ്ട് കേട്ടോ. വെള്ളം കയറി കിടക്കുന്നുണ്ടോ. അങ്ങോട്ടൊക്കെ നല്ല കാഴ്ച കിട്ടുന്നുണ്ട്. നല്ലൊരു തേയിലത്തോട്ടമൊക്കെ അവിടെ കണ്ടോ. നേരത്തെ നമുക്ക് മോളി വരെ കയറി പോയിരുന്നേ. ഇപ്പം അങ്ങോട്ടുള്ള വഴിയൊക്കെ നിരോധിച്ചിരിക്കുകയാണ്. അപ്പുറത്തെ സൈഡ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിലുള്ളതാണ്. അവിടെ കടന്നാൽ ഫൈനൊക്കെ കിട്ടും കേട്ടോ.
ഈ വഴി താഴെ നിന്ന് ഇപ്പം പള്ളിക്ക് നിന്ന് ദുഃഖവെള്ളിയാഴ്ചയൊക്കെ ഇങ്ങോട്ട് മലകയറ്റത്തിന് മാത്രമേ അനുവദനീയം ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. അവിടെയൊക്കെ കണ്ടോ വലിയ വലിയ റിസോർട്ടുകളൊക്കെ നിൽക്കുന്നത്. ചില റിസോർട്ടുകൾ പ്രവർത്തനമാണ്, ചിലത് പ്രവർത്തനമല്ല കേട്ടോ. ഇനി നമുക്ക് തിരിച്ചിറങ്ങി അപ്പുറത്ത് ആ തേയിലക്കാടിൻ്റെ ഉള്ളിൽ ആ ഒരു സൈഡുണ്ടോ, ഈ ഗേറ്റിന് വെളിയിൽ കൂടെ അങ്ങോട്ട് പോകാൻ പറ്റുമോ? നല്ലൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് നാൾ കഴിഞ്ഞാൽ നല്ല പൂക്കളൊക്കെ ഉണ്ടാവും. ഇത് കൊള്ളാം കേട്ടോ, കാറ്റത്ത് കറങ്ങുന്ന എം എം റെസിഡൻസി. ഇതിലെ അങ്ങോട്ട് പോയാൽ കുറച്ച് തേയിലക്കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. വൈകുന്നേരമായിട്ട് ദൂരോട്ട് ആ ഒരു കിഴക്ക് ഭാഗത്തേക്കൊക്കെ നല്ല കാഴ്ചകൾ കിട്ടുന്നുണ്ടേ. ഈ ഒരു റിസോർട്ടൊക്കെ കണ്ടോ, കുറേ ആയിട്ട് ഇതിങ്ങനെ വെറുതെ കിടക്കുമെന്ന് തോന്നുന്നു. നല്ല കാറ്റാണേ. അതുകൊണ്ട് അവിടെ ആ തേയിലക്കുള്ളിൽ മരങ്ങളുടെ ഇടയിലായിട്ടൊരു കോട്ടേജൊക്കെ കാണാം അങ്ങ് ദൂരെ. ആ കോട്ടേജ് നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാം. കണ്ടോ, എന്താ ഒരു ഭംഗിയല്ലേ ആ പച്ച പറഞ്ഞ തേയിലച്ചെടികൾക്കുള്ളിലായിട്ട്. ഇവിടെയൊക്കെ റിസോർട്ടുകളുണ്ട് കേട്ടോ. നല്ല പച്ചപ്പുള്ള തേയിലച്ചെടികളുണ്ട്. എന്താല്ലേ കുളിതെടുക്കാറായി നിൽക്കുവാണേ. നല്ല കിടുക്കാച്ചൊരു കാഴ്ച. അങ്ങോട്ട് നോക്കി, നമ്മളാ പോയ മലയിലേക്ക് പിള്ളേർ, അവിടെ കുറേ പിള്ളേർ വലിഞ്ഞ് കയറി പോകുന്നുണ്ട് കേട്ടോ. ആ കുരിശുമലയിലോട്ടെ. ആ ഒരു സൈഡിൽ നമുക്ക് ഇടുക്കി ജലാശയം ഇങ്ങനെ കാണാം. പിന്നെ നമ്മൾ പോലെ ആ ഒരു വ്യൂ പോയിന്റ് ഉണ്ടോ.
ഇപ്പോൾ വെയിൽ അങ്ങോട്ടായതുകൊണ്ട് നല്ലൊരു കാഴ്ചയായിട്ട് കിട്ടുന്നുണ്ട്. ഇതിനകത്ത് രണ്ട് കോട്ടേജുകളുണ്ട് കേട്ടോ ഈ കാൽവരിമൗണ്ട് വ്യൂ പോയിന്റിൽ. ഒന്നിവിടെ, ഒന്നാ കാണുന്നു. ഇതിൻ്റെയൊക്കെ ഒരു ഹൈറ്റ് നോക്കി അതിനകത്തേക്ക്. വണ്ടി അതിൻ്റെ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. ഇനി അവിടെ ചെന്ന് വണ്ടി എടുത്ത് ഇറങ്ങി വരണം. അവിടെ കണ്ടൊരു കോട്ടേജ്, ഈയിടെയൊക്കെ പണി തീർന്നാന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ വെച്ചാൽ രാവിലത്തെ കാഴ്ചകളാണ് കേട്ടോ നല്ലത്. നല്ല മഞ്ഞൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് കിടക്കും. താഴെ അത് കണ്ടോ, കാൽവരിമൗണ്ടിൽ പള്ളി കാണാം അവിടെ. കുരിശുമലയിലൊക്കെ പിള്ളേരൊക്കെ കയറി ചെന്ന് അതിൻ്റെ മണ്ട ചെന്നിട്ടുണ്ടേ. ഇവിടെ നമുക്കൊരു വാസ്കോഡഗാമ റിസോർട്ടൊക്കെ കാണാവേ. അവിടെ അത് കയറി കാണുന്നതിനൊരു മുടക്കൊക്കെ ഉണ്ട്. അവിടെ ഇടുക്കി ഡാമിൻ്റെ ഒരു ആർച്ച് ഡാമിൻ്റെ ഒരു രൂപകൽപ്പനയൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. റിസോർട്ടാണ്, പക്ഷേ അവിടെ കൂടുതൽ ഇവരിങ്ങനെ കാഴ്ചക്കായിട്ട് ഇട്ടിരിക്കുക. അതിൻ്റെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ഈ വഴിക്ക് പോകുമ്പോൾ നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടവും റിസോർട്ടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുമേ. ഇവിടെ ഒരു ചെറിയ പള്ളിയുണ്ട്. അപ്പോഴേ ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഹൈപ്പൊക്കെ ചെയ്യുക. പിന്നെ ഈ കാൽവരിമൗണ്ടിലേക്ക് വരാനായിട്ട് ഉള്ള വഴി എന്ന് പറഞ്ഞാൽ അവിടെ എറണാകുളം ഇടുക്കി ചെറുതോണി റൂട്ടിൽ വന്ന ഈ താഴെക്കൂടെ ദാ റോഡ് വരുന്നുണ്ടോ, ഈ റോഡിലേക്ക് വന്നാൽ മതി. നേരെ കട്ടപ്പനയ്ക്ക് പോകുന്ന റോഡാണ്. കാൽവരി മൗണ്ട് എന്ന് പറഞ്ഞ ആ ഒരു ജംഗ്ഷനിൽ വന്ന് നമുക്ക് ഇറങ്ങാവുന്നതാണ്. ആ വഴി നമുക്ക് മേളിലോട്ട് കയറി പോകാം. ഒരാൾക്ക് അമ്പത് രൂപ, സ്കൂട്ടർ കൂട്ടി അമ്പത് രൂപ ടിക്കറ്റാണ് കേട്ടോ. ഇല്ലെങ്കിൽ മുപ്പത് രൂപ എന്ന് തോന്നുന്നു, ഇരുപത് രൂപ എങ്ങാണ്ടാന്ന് തോന്നുന്നു സ്കൂട്ടറിനൊക്കെ പാർക്കിംഗ് ചാർജ് അവർ മേടിക്കുന്നത്. കണ്ടോ, നമ്മൾ സ്റ്റാർട്ടിങ് പറഞ്ഞാൽ ഇവിടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ദൂരോട്ട് ഒരുപാട് കാഴ്ചകൾ കാണാവുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ കാണാവേ.